നമസ്കാരം, Saibro യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനൊരു വോയിസ് ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാം.
ആ ഷഹബാസ്, എനിക്കെന്തേലും പറയടാ. ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീന്റേതാ. ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവാക്കി കൊണ്ടോ? എന്താ, എനിക്കെന്താ പ്രശ്നമുണ്ടോ? ആ ഷഹബാസ്, എനിക്കെന്തേലും പറയടാ. ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീന്റേതാ. ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവാക്കി കൊണ്ടോ? എന്താ, എനിക്കെന്താ പ്രശ്നമുണ്ടോ? ആ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ? പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും
നമ്മളെ കേരളത്തിലെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഇൻസ്റ്റയിൽ അവർ അവരെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുള്ള വോയിസാണ് നമ്മൾ കേട്ടത്. എന്താണ് ശരിക്കും കേരളത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പഴയ കുറേ വീഡിയോകളിലൊക്കെ നമ്മൾ പറയുന്നത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്, വേറൊന്നുമല്ല. ഇത് കോഴിക്കോട് രാമനാട്ടുകരയിലെ രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള പ്രശ്നം, അത് ശരിക്കും ഒരു സിനിമാ സ്റ്റൈൽ സംഘട്ടനത്തിലേക്ക് മാറി. ഒരു കുട്ടി, ഷഹബാസ് എന്ന് പറയുന്ന ഒരു 10-ാം ക്ലാസ്സുകാരൻ കൊല്ലപ്പെടുകയുണ്ടായി. ശരിക്കും ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് അത്തരത്തിലുള്ള ആ കുട്ടിയുടെ മരണവാർത്തയാണ്. ഈ മരണവാർത്ത അറിയുമ്പോൾ നമ്മളൊക്കെ ആ ഒരു പഴയ 10-ാം ക്ലാസ്സുകാരുണ്ടാവുമല്ലോ, നമ്മളൊക്കെ എങ്ങനെയാണ് ജീവിച്ചു പോകുന്നതെന്ന് നമ്മൾ ശരിക്കൊന്ന് ബാക്കിലേക്ക് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സമൂഹത്തിലെ ഈ കുട്ടികളും നമ്മളും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും വളരെ വളരെ മാറ്റങ്ങൾ കേരള സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാധീനം, അതുപോലെ തന്നെ സിനിമ ഇതിനെ ഒഴിച്ചു നിർത്താനാവില്ല എന്നതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ഒപ്പം തന്നെ ഡ്രഗ്സ്, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ യങ്സ്റ്റേഴ്സിന് ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന കാര്യങ്ങളെന്ന് തോന്നിപ്പോവുകയാണ്. അവരുടെ പെരുമാറ്റത്തിലാണെങ്കിലും അവരുടെ കാഴ്ചപ്പാടുകളിലാണെങ്കിലും. ഈ ഇപ്പോൾ അടുത്ത കാലത്ത് ഈ ഒരു നമ്മുടെ 2005-ന് ശേഷം, പിറന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു 24 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കൊലപ്പെടുത്തിയ ആളുകളുടെ എണ്ണം കേരളത്തിൽ 14 ആളുകൾ മരിച്ചു എന്നതാണ്, അല്ലെങ്കിൽ അവർ കൊലപ്പെടുത്തി എന്നതാണ് വാർത്തകളെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുക. ഒരു വോയിസ് ക്ലിപ്പ് കൂടി ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്.
ഞമ്മക്ക് ഓർമ്മല്ല, ഏതോ സൂര്യനും വർദ്ധനും അല്ല യാതോ കണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെല്ലാം കുത്തും, ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്കും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മള് കുത്തിന്റെ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
ട്യൂഷനിൽ കയറിക്കാനേ.
ആണുങ്ങളാരെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ വേഗം വന്നോളി എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ കുത്തും. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സിനിമ തന്നെയാണ്. ഇവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ആ സിനിമ സ്റ്റൈലാണ്. ശരിക്കും സിനിമാ സ്റ്റൈലിൽ പോയി കുത്തുക, ഇടിക്കുക, കൊല്ലുക, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു യങ്സ്റ്റേഴ്സിന് ഏറ്റവും ഹരമായിട്ടുള്ള കാര്യം എന്നാണ് നമുക്കെല്ലാവർക്കും ഇപ്പോഴത്തെ വാർത്ത നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്ന ഒരു കാര്യം. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് മിഴിച്ചു നിൽക്കുകയും ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ യങ്സ്റ്റേഴ്സിനെ സ്വാധീനിക്കുന്ന മാധ്യമങ്ങൾ, അതുപോലെ തന്നെ സിനിമ, ഈ ഒരു കാര്യങ്ങൾ കൂടുതൽ വയലൻസിലേക്ക് പോകാണ്ട് നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഒപ്പം തന്നെ ഡ്രഗ്സിനെതിരായിട്ട് നമ്മൾ എല്ലാവരും മുന്നിട്ടിറങ്ങുക. അത് പോലീസിനോടൊപ്പം ഈ ഒരു സമൂഹത്തെ മാറ്റിമറിക്കുന്ന ഒരു ഏറ്റവും വലിയ ഘടകം ഡ്രഗ്സ് എന്ന് പറയുന്നതാണ്. MDMA പോലുള്ള മാരക രാസലഹരികൾ. അതിനെതിരെ ഏതൊരു വ്യക്തിക്കും പ്രതികരിക്കാനുള്ള അവസരങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഇപ്പോൾ ഇത്തരം കുട്ടികളുടെ ഇടയിൽ എത്രത്തോളം സ്വാധീനമാണ് ഇത്തരം സിനിമകളെ നമ്മൾ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. സിനിമകൾ നമ്മൾ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആക്ടറോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷേ അവരുടെ സിനിമകളിൽ ഇത്തരം ക്രൂരതകളുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളതിനെ മുൻപോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ അതിന് പ്രൊമോട്ട് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം സിനിമകൾ ഇന്നത്തെ കുട്ടികളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ഒരു ഫിലിം അടുത്തിറങ്ങിയ ആ ഫിലിം, എല്ലാ ഉണ്ണിമുകുന്ദൻ്റെ ഫിലിമിനെ ഞാൻ പറയുന്നില്ല, പക്ഷേ ആ ഒരു പെർട്ടിക്കുലർ ഫിലിമിൽ വളരെ മൃഗീയമായിട്ടുള്ള കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടത്. അത്തരം സിനിമകൾ ഏറ്റവും കൂടുതൽ വിജയിപ്പിച്ചത് ഇത്തരം ഒരു 20-25 വയസ്സിന് താഴെയുള്ള യങ്സ്റ്റേഴ്സാണ് ഏറ്റവും കൂടുതലായിട്ട് ആ ഒരു ഫിലിം കയറി കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ മൈൻഡിൽ ഇത്തരത്തിലുള്ള ഒരു കുറേ കുറേ സംഗതികൾ സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൊലപാതകങ്ങളിലൊക്കെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അഫാൻ്റെ കേസായി കഴിഞ്ഞാലും കൊലപാതകങ്ങളുടെ രീതി എന്ന് പറയുന്നത് വളരെ ക്രൂരമാണ്. ക്രൂരമാണെന്ന് പറഞ്ഞാൽ അതിക്രൂരമാണ്. ഒരിക്കലും അതിൻ്റെ ഫോട്ടോസൊന്നും പുറത്തേക്ക് വിട്ടില്ല. കാരണം മാധ്യമങ്ങൾ പുറത്തേക്ക് വിടാത്തതിൻ്റെ കാരണം അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മെൻ്റലി നമ്മൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പോയി ഡൗൺ ആയി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും എന്നതാണ് ആ ഫോട്ടോസ് എടുത്ത ആളുകൾ പറയുന്നത്, അത് കണ്ട ആളുകൾ പറയുന്നത്. അപ്പോൾ ഇത്തരം സിനിമകൾ വളരെയധികം മൈൻഡിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഈ നടന്ന കൊലപാതകങ്ങളൊപ്പം ഇപ്പോൾ നടന്ന ഈ കുട്ടിയുടെ കൊലപാതകത്തിലടക്കം അതിന്റെ ഫേസിൽ അത്രയും ആഴമേറിയ മുറിവുണ്ടായിരുന്നു. പുറത്തേക്ക് കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലായിരുന്നു ആ കുട്ടി മരണപ്പെട്ടത് എന്നതാണ് പറയുന്നത്. നഞ്ചക്കെന്ന് പറയുന്ന കരാട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ആയുധം ഉപയോഗിച്ച് അതിന്റെ തലയ്ക്ക് അതിശക്തമായിട്ട് ഇടിച്ചതിനെ തുടർന്നാണ് കണ്ണൊക്കെ പുറത്തേക്ക് വന്നത് എന്ന് പറയുന്നു. ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലായി പോകുന്നത്? ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്നാമത് അവരെ സ്വാധീനിക്കുന്ന കാഴ്ചകൾ തന്നെയായിരിക്കണം എന്നതാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ കാഴ്ചകൾ മുഴുവൻ ഇത്തരം ക്രൂരമായിട്ടുള്ള സീരീസുകൾ, അതുപോലെ തന്നെ സിനിമകൾ, ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം. നമ്മുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന അത്തരം സിനിമകളിലൊക്കെ നമുക്ക് ഒരു സ്വഭാവത്തെ രൂപീകരിക്കുന്ന അല്ലെങ്കിൽ നന്മയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ സിനിമകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്തരം സിനിമകളൊക്കെ വേസ്റ്റാണ്. ഒരിക്കലും കുട്ടികളൊന്നും അത്തരം സിനിമകൾ കാണുന്നില്ല. ഇപ്പോൾ വാത്സല്യം അതുപോലുള്ളൊരു സിനിമയൊക്കെ ഇന്ന് ഇറങ്ങുകയാണെങ്കിൽ ഒരിക്കലും നമ്മളതിനെ റിജക്റ്റ് ചെയ്യുകയാണ് ഇന്നത്തെ സമൂഹം. ഒരിക്കലും നന്മയൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തിന്മയാണ് ഏറ്റവും കൂടുതലായിട്ട്, ക്രൂവാലിറ്റി, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് മലയാളി സമൂഹത്തിന് നിറഞ്ഞു നിൽക്കുന്നത്. അതിന്റെയൊക്കെ പ്രതിഫലനമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നതും അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന വാർത്തകളെല്ലാം ആ ഒരു രീതിയിലേക്ക് മാറിപ്പോകുന്നതും എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. സിനിമ എന്ന മാധ്യമത്തെ കുറ്റപ്പെടുത്തുകയല്ല. സിനിമ എന്നത് ഒരു എന്താ പറയുക, കലാകാരന്റെ ജീവിതമാണ്, അവരുടെ പ്രവർത്തനങ്ങളാണ്. ആ ഒരു സിനിമയെ ഒരിക്കലും കൂടുതൽ വയലൻസിലേക്ക് കൊണ്ടുപോകാതെ സമൂഹത്തെ സംരക്ഷിക്കേണ്ട ചുമതല ഈ സിനിമാ പ്രവർത്തകർക്കുണ്ട്. ഇത്തരത്തിലുള്ള സിനിമകൾ എടുക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അതിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടാകുമെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ എനിക്ക് ഈ ഒരു യുവ തലമുറയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ജീവിതം സിനിമയല്ല എന്നതാണ്. വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ ഈ ചെയ്ത പ്രവൃത്തിയുണ്ടല്ലോ, ഒരു 5 പേർ ചേർന്ന് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ആ ഒരു കുട്ടി, ആ ഒരു കുട്ടിയുടെ വീട്ടിലുള്ള അവസ്ഥ എന്ന് പറയുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ 5 പേരുടെയും വീട്ടിലുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നതും അത് ഇതിന്റെയൊക്കെ ബാക്കി പത്രമാണ്. 3-ാം തീയതി SSLC exam എഴുതാനിരിക്കുന്ന കുട്ടികളാണ് ഈ മരണപ്പെട്ട കുട്ടിയും അതുപോലെ തന്നെ ഈ 5 കൊലപാതകികളെന്ന് പറയുന്ന 5 പേർ. അവരുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത് സ്റ്റോപ്പായി, ഒരാൾ പൂർണ്ണമായും സ്റ്റോപ്പായി. നിങ്ങൾ 5 പേരും ഇനിയും ജീവിക്കേണ്ടതുണ്ട് സമൂഹത്തിൽ. അത് ഈ ഒരു കൊലപാതകി എന്ന ലേബലും പേറിയിട്ട് ജീവിക്കേണ്ട വ്യക്തിത്വത്തിന് ഉടമകളായി മാറുകയാണ് നിങ്ങൾ. ഇതിൽ 3 കുട്ടികളൊക്കെ ആ ഒരു ട്യൂട്ടോറിയലിന്റെ അധ്യാപകൻ പറയുന്നത് കേട്ടു, ഇതിൽ 3 കുട്ടികൾ A+, full A+ ഉള്ള കുട്ടികളാണെന്ന്. ഇത്തരത്തിലുള്ള ഈ കുട്ടികൾ എങ്ങനെയാണ് ഇത്തരം ക്രൂരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത് എന്ന് മാതാപിതാക്കളും നിങ്ങൾ യങ്സ്റ്റേഴ്സും ചിന്തിക്കേണ്ടതുണ്ട്. സിനിമ അല്ലെങ്കിൽ സിനിമയെ സിനിമയായി കാണുക. അതിലെ വയലൻസ് നിങ്ങൾ ജീവിതത്തിലേക്ക് ഒരിക്കലും എടുത്ത് ഉടുക്കാതിരിക്കുക. അത് ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ വലിച്ചെറിയുക തന്നെ വേണം. നിങ്ങളുടെ മൈൻഡും സെറ്റും മറ്റു കാര്യങ്ങളും വയലൻസിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാകരുത് എന്നതാണ് ഒരു വ്യക്തി എന്ന് പറയുന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഒരു അനിയന്മാർ എന്ന പോലെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും സിനിമ ജീവിതത്തിലേക്ക് എടുത്ത് അണിയരുത്. നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അത് കഴിഞ്ഞാൽ ഈ സിനിമയൊന്നും അല്ല ജീവിതം എന്ന് പറയുന്നത്. നിങ്ങളുടെ പഠനമുണ്ട്, അത് കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതമുണ്ട്, നിങ്ങൾക്ക് വിവാഹമുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മുന്നിലിങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ ഒരു നിമിഷത്തെ ഒരു വൈകാരികതയ്ക്ക് വേണ്ടി ഒരിക്കലും അക്രമത്തിലേക്ക് പുറപ്പെടരുത് എന്ന് ഉള്ള ഒരു അപേക്ഷ കൂടി നൽകിക്കൊണ്ട് ഈ ഒരു വീഡിയോ വളരെ വ്യസനത്തോടെ പറയട്ടെ. ഈ ഒരു വീഡിയോ ആ ഒരു കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരട്ടെ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ദുഃഖാർത്ഥമായിട്ടുള്ള വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.